നമസ്കാരം. രാഷ്ട്രീയം എന്നത് തന്ത്ര കുതന്ത്രങ്ങളുടേത് തന്നെയാണ്. aravindkejrival jail മോചിതനായത് താൽക്കാലികമായിട്ടാണെങ്കിലും പുറത്തു വന്ന ഉടനെ മോദി ഇനി ഇന്ത്യൻ പ്രധാനമന്ത്രിയാകില്ല എന്നും അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടിയാണ് പുതിയ രാഷ്ട്രീയ നീക്കങ്ങൾ എന്നുള്ള പുത്തൻ ഒരു രാഷ്ട്രീയ കളിക്കാണ് കെജ്രിവാൾ തിരികൊളുത്തിയിരിക്കുന്നത്. അതായത് നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയുടെ ഭരണസാരഥ്യത്തിലും വ്യക്തിപ്രഭാവത്തിലും BJP വീണ്ടും അധികാരത്തിൽ വരുമെന്ന് അരവിന്ദ് കെജ്രിവാളിന് നന്നായി അറിയാം. മോദിയുടെ കേരള സന്ദർശനം പോലും കേരളത്തിലെ BJP voting ശതമാനത്തിന്റെ വർധനവിന് കാരണമാകുമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. മോദിയുടെ വ്യക്തിപ്രഭാവത്തെ കുറച്ച് കാണിക്കുവാനും മോദിക്ക് പകരം അമിത്ഷാ പ്രധാനമന്ത്രിയാകും എന്ന് തെറ്റിദ്ധരിപ്പിക്കുവാനും വേണ്ടിയുള്ള കെജ്രിവാളിന്റെ രാഷ്ട്രീയ തന്ത്രത്തെ മിനിറ്റുകൾക്കുള്ളിൽ BJP നേരിട്ട് പ്രതിരോധിച്ചു. BJPയുടെ ഭരണഘടനയിൽ 75 വയസ്സെന്ന പ്രായപരിധിയില്ലെന്നും മോദി കാലാവധി തികയ്ക്കുക മാത്രമല്ല അദ്ദേഹം തന്നെയായിരിക്കും ഭാവിയിലും ഇന്ത്യൻ പ്രധാനമന്ത്രിയെന്നും മറുപടി നൽകിയത് അമിത്ഷാ തന്നെയാണ്. LK അദ്വാനിയും മുരളി മനോഹർ ജോഷിയും സുമിത്ര മഹാജനുമൊക്കെ 75-ാം വയസ്സിൽ വിരമിച്ചതിനെ ഉദാഹരണമാക്കിയായിരുന്നു കെജ്രിവാളിന്റെ രാഷ്ട്രീയ നീക്കം. ഇതിനോടൊപ്പം കെജ്രിവാൾ പറഞ്ഞ മറ്റൊരു കാര്യം ഏറെ ഗൗരവമുള്ളതാണ്. തുടർന്ന് ഇന്ത്യയിൽ BJPയാണ് ഭരണത്തിൽ വരുന്നതെങ്കിൽ മുഖ്യമന്ത്രിമാരായ പിണറായി വിജയൻ, മമതാ ബാനർജി, രാഷ്ട്രീയ നേതാക്കളായ ഉദ്ധവ്, തേജസ്വിനി യാദവ് എന്നിവരെയൊക്കെ ജയിലിലടയ്ക്കുമെന്ന കെജ്രിവാളിന്റെ പ്രസ്താവന. മമതാ ബാനർജിയുടെ കാര്യം നമുക്ക് വ്യക്തമല്ലെങ്കിലും 40 തവണ മാറ്റിവെച്ച ലാവ്ലിൻ കേസിന്റെ വിധി നീതിപൂർവം നടപ്പിലാക്കിയാൽ പിന്നീടൊരിക്കലും പുറം ലോകം കാണാൻ സാധിക്കാത്ത വിധത്തിൽ കേരള മുഖ്യൻ പിണറായി വിജയൻ ജയിലിലാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ലാവ്ലിൻ മാത്രമല്ല, പിണറായി വിജയനെ പിന്തുടരുന്ന കേസുകൾ, വലിയ ശിക്ഷ ലഭിക്കേണ്ട മറ്റു നിരവധി കേസുകൾ പിന്നാലെ തന്നെയുണ്ട്. ശരിയായ അന്വേഷണ റിപ്പോർട്ടുകൾ കോടതിയിൽ എത്തിയാൽ അഴിമതി കേസിൽ ജയിലിലാകുന്ന ആദ്യ കേരള കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാകും പിണറായി സഖാവ്. രാഷ്ട്രീയ തുടക്കത്തിൽ ഏറെ പ്രതീക്ഷകൾ നൽകിയിരുന്ന നേതാവായിരുന്നു അരവിന്ദ് കെജ്രിവാൾ. എന്നാൽ അധികാര കസേരയിൽ ഇരുന്നു തുടങ്ങിയ ശേഷം ആദർശങ്ങളിൽ നിന്നും വഴിമാറി കോടികളുടെ അഴിമതി നടത്തി BJP പിന്തുടരുന്ന ഹിന്ദു രാഷ്ട്രീയത്തിന്റെ തന്നെ ചുവട് പിടിച്ച് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലേക്കും ആം ആദ്മി പാർട്ടിയെ വ്യാപിപ്പിക്കുവാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞു കെജ്രിവാൾ. 75,000 രൂപ പ്രതിദിന വാടകയുള്ള നക്ഷത്ര ഹോട്ടലിൽ താമസിച്ച് രാവിലെ ഉണർന്നെണീറ്റ് 200 രൂപ വില മാത്രം വരുന്ന ചപ്പൽ ധരിച്ച് 80 രൂപ ഓട്ടോ കൂലി നൽകി യാത്ര ചെയ്ത് ജനങ്ങളോട് വിശ്വാസവഞ്ചന കാണിക്കുന്ന കപട രാഷ്ട്രീയ മുഖമായി മാറി അരവിന്ദ് കെജ്രിവാൾ. എന്തായാലും മദ്യനയ കേസിൽ വൻതുകയുടെ അഴിമതി നടത്തിയിട്ടുണ്ട് എന്ന് കോടതിക്ക് പ്രഥമ ദൃഷ്ട്യാ ബോധ്യമായതുകൊണ്ടാണ് 50 ദിവസമായി ഇദ്ദേഹം തടവിൽ കഴിഞ്ഞത്. ഈ പുറത്തുവരവും കേവല ഇലക്ഷൻ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രമാണ് കോടതി അനുമതി നൽകിയത്. 20 ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ തിരിച്ചു പോകേണ്ടതും ജയിലിലേക്ക് തന്നെ. വീണ്ടും വിചാരണ, കേസ്, കുറ്റം തെളിയിക്കപ്പെട്ടാൽ വാർദ്ധക്യകാലം മുഴുവൻ അഴിക്കുള്ളിൽ ചിലവഴിക്കുവാനുള്ള വിധിയുണ്ടാകും അരവിന്ദ് കെജ്രിവാളിന്. നരേന്ദ്രമോദിയെക്കുറിച്ച് മറ്റ് അപമാനങ്ങൾ, അപവാദങ്ങൾ ഒക്കെ പറഞ്ഞാൽ ജനങ്ങൾ വിശ്വസിക്കില്ല എന്ന് അറിവുള്ളത് കൊണ്ടായിരിക്കും 75 വയസ്സിൻ്റെ പുതിയ തന്ത്രവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. എന്തായാലും അരവിന്ദ് കെജ്രിവാൾ എന്നത് ഇന്ന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമില്ലാത്ത തകർന്ന് ഉടഞ്ഞുപോയ ഒരു വിഗ്രഹം മാത്രമാണ്.